നമസ്കാരം. Iran ഇസ്രായേൽ യുദ്ധം രൂക്ഷമാകുന്നതിലൂടെ ശരിക്കും ഇരു രാജ്യങ്ങളുടെയും ആയുധങ്ങളുടെ ബലപരീക്ഷണമാകും മുറുകുക. കാരണം ഇപ്പോൾ പരസ്പരം കൊന്നുതള്ളാനായിട്ട് ഇരു വിഭാഗവും കരുതിയിരിക്കുന്നത് എന്തൊക്കെ ആയുധങ്ങളാണ് എന്നതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ പോലും അമ്പരന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനത്തിന് ഒരു വഴിയും തുറക്കാനാവില്ലെന്ന് ഉറപ്പായിരിക്കുന്ന ഒരു ഇടമായി തന്നെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ പശ്ചിമേഷ്യ. ഓരോ ദിവസവും പുലരുമ്പോഴും അവിടെ ബാക്കിയുള്ളത് എത്ര മനുഷ്യരായിരിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഇന്നത്തെ ഞെട്ടിക്കുന്ന കണക്കായിരിക്കില്ല നാളെ കേൾക്കാൻ സാധിക്കുക. അത്രയേറെ സമാധാനം കെട്ടുപോയിരിക്കുന്ന ഒരു നാടായി മാറിയിരിക്കുന്നു പശ്ചിമേഷ്യ.
Please subscribe our channel.
ഇനി ആയുധങ്ങൾ മാത്രമാണ് പരസ്പരം ഏറ്റുമുട്ടുക. ആയുധങ്ങളുടെ ബലപരീക്ഷണത്തിനിടയിൽ മനുഷ്യർക്ക് അവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഇരു വിഭാഗങ്ങളും പരസ്പരം കൊന്നൊടുക്കാൻ കരുതിയിട്ടുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്നും യുദ്ധതന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. Hezbollah നേതാവ് ഹസൻ നസ്രുള്ള, ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ എന്നിവരുടെയൊക്കെ ചോരയ്ക്ക് പകരം ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം Iran തൊടുത്തുവിട്ട നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രകമ്പനത്തിലാണ് ഇപ്പോൾ Israel. Operation two promise two എന്നാണ് ഈ ആക്രമണത്തിന് Iran നൽകിയ പേരും. തങ്ങളുടെ മിസൈലുകൾ തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടുവെന്നാണ് Iran ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഗദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും Iran ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. Iran ന്റെ യുദ്ധതന്ത്രങ്ങളാണ് ഇപ്പോൾ ഇസ്രയേലിനെ ശരിക്കും അമ്പരപ്പിച്ചിരിക്കുന്നത്. മിസൈലുകൾ പേമാരി തീർത്ത് ഞെട്ടിച്ചതിന് പിന്നാലെ അടുത്ത നീക്കം എന്താണെന്ന് ഇസ്രയേലിന് ഇപ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. Iran ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകളും ഇനി വരുന്ന യുദ്ധത്തിലും ഉപയോഗിക്കാൻ പോകുന്ന ആയുധങ്ങൾ അവ എന്തൊക്കെയെന്നാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. അതിലൊന്നാണ് Fattah hypersonic missile. Iranian revolutionary ഗാർഡ്സിന്റെ aerospace force സ്പെഷ്യലിസ്റ്റുകളാണ് ഈ ഫത്ത വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ശബ്ദത്തേക്കാൾ വേഗതയുണ്ട്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈലായിട്ടുള്ള ഫത്തയുടെ രണ്ട് ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന റോക്കറ്റുകൾക്ക് അവയ്ക്ക് കരുത്തേകുന്നത് ഖര ഇന്ധനമാണ്. ജേതാവെന്നാണ് ഈ ഫത്ത എന്ന missile പേരിൻ്റെ അർത്ഥമാക്കുന്നത്. ശബ്ദവേഗത്തിന്റെ പതിനഞ്ച് മടങ്ങ് വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിന് പുറമെ ഫത്തായിൽ അധികമായിട്ടുള്ള രഹസ്യചലന സംവിധാനങ്ങൾ അത് മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുകയാണ്. ലോകത്തിലെ തന്നെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്തയ്ക്ക് കഴിയും. ഇസ്രയേലിൻ്റെ അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളെയും ഫത്ത നിഷ്പ്രഭമാക്കുമെന്ന് Iran അവകാശപ്പെടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിനുണ്ടെന്ന് റവല്യൂഷണറി ഗാർഡ്സ് പറയുന്നു. ഇതുപോലെ തന്നെയാണ് ഗദർ മിസൈലുകൾ.
രണ്ടായിരത്തി അഞ്ചിലാണ് ഖത്തർ മിസൈലുകൾ ഈ Iran അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് വരെ Iran ഉപയോഗിച്ചിരുന്ന ഷഹബ് മൂന്ന് എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഖത്തർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഖത്തറിന് കരുത്തേകുക. ഖത്തർ എസ് ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധി, ഖത്തർ എച്ച് ആയിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധി, ഖത്തർ എഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ ദൂരപരിധി എന്നിങ്ങനെ മൂന്ന് തരം ഖത്തർ മിസൈലുകളാണ് Iran വികസിപ്പിച്ചിരിക്കുന്നത്. ഒന്നേകാൽ മീറ്റർ വ്യാസമുള്ള ഈ ഖത്തർ മിസൈലുകളുടെ നീളം പതിനഞ്ച് മീറ്ററിനും പതിനാറ് മീറ്ററിനും ഇടയിലാണ്. ഇനി അടുത്തതാണ് ഇമാദ് missile. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് Iran ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. Iran ന്റെ ആദ്യ പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേകുന്ന ഇമാദിന്റെ നീളം പതിനഞ്ച് ദശാംശം അഞ്ച് മീറ്ററാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഈ missile ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കും. ഖത്തർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് missile. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകളായിട്ട് Iran അവകാശപ്പെടുന്നത്. പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് പതിയിരിക്കുന്ന Iran കൃത്യമായ പ്ലാനോടുകൂടി നടത്തിയ ഈ ആക്രമണത്തിന് മുന്നിൽ ഇസ്രായേൽ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതോടുകൂടി ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. russia യുടെ പിന്തുണ ഉറപ്പിച്ച ശേഷമാണ് Iran ഇസ്രായേലിനെ ആക്രമിച്ചതെന്നാണ് അമേരിക്ക കരുതുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്ക ഇടപെട്ടാൽ russia Iran ന് വേണ്ടി രഹസ്യമായി തന്നെ രംഗത്തിറങ്ങുമെന്ന കാര്യവും ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നതായിട്ടാണ് ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഹമാസിനെ മുട്ടുകുത്തിച്ച് ഹൂതി വിമതരുമായിട്ട് പോരാടി Hezbollah യോട് വെല്ലുവിളിച്ച് ഇപ്പോൾ Iran ഉമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രായേലിന് ഇരട്ടച്ചങ്കാണെന്നും പറയാതെ വയ്യ. കാരണം ഇസ്രായേലിന്റെ പിൻബലം അമേരിക്കയാണ്. എങ്കിലും സ്വന്തമായി കണ്ടെത്തിയ ആയുധപ്പുരയിൽ ഇസ്രായേൽ എന്നും ശക്തർ തന്നെയെന്നേ പറയാനാകൂ. മൊസാദിന്റെ തന്നെ രഹസ്യ നീക്കങ്ങൾക്ക് മുൻപിൽ എത്രയോ തവണയാണ് ലോകം ഞെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിലേക്ക് Iran missile വർഷിച്ചതോടുകൂടി ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെയാണ് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് Iran തൊടുത്തുവിട്ടത്. എന്നാൽ അതിൽ ഭൂരിഭാഗവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞുവെന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രധാനമായിട്ടും അയൺ ഡോമും ആരോ സംവിധാനവുമാണ് Iran ന്റെ മിസൈലുകളെ പ്രതിരോധിച്ചതെന്ന് അന്താരാഷ്ട്ര രാജ്യാന്തര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ missile പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒന്ന്, അതിൽ അയൺ ഡോം സംവിധാനമാണ്. ഇസ്രായേലിന്റെ തന്നെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏറ്റവും മികച്ചത് എന്നറിയപ്പെടുന്നത് ഈ അയൺ ഡോമാണ്. ഇവയ്ക്ക് ശത്രു മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിയാനും അതുപോലെ അതിവേഗം അതിൻ്റെ സഞ്ചാരപാത മനസ്സിലാക്കിക്കൊണ്ട് കൃത്യതയോടുകൂടി മിസൈലുകളൊക്കെ അയച്ച് അവയെ തകർക്കാനും അയൺ ഡോമിന് സാധിക്കും. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലാണ് ആദ്യത്തെ അയൺ ഡോം സംവിധാനം ഇസ്രായേൽ സ്ഥാപിച്ചത്. ലോകത്തെ തന്നെ ഏറ്റവും ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടാണ് അയൺ ഡോമിനെ കണക്കാക്കുന്നത്. മിസൈലുകളുടെയൊക്കെ വരവും അതുപോലെ വേഗവും കണക്ക് കൂട്ടാൻ റഡാറുകളെയാണ് അയൺ ഡോം ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൽ കുറഞ്ഞത് പത്ത് അയൺ ഡോം സംവിധാനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഡേവിഡ് സ്ലിംഗ് ആണ്. ഹ്രസ്വവും ഇടത്തരവുമായിട്ടുള്ള missile ഭീഷണിയിൽ നിന്ന് രക്ഷിക്കുന്ന അടുത്ത സംവിധാനമാണ് ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്നത്. ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും സംയുക്തമായിട്ട് ഒരുക്കിയ ഒരു പ്രതിരോധ സംവിധാനമാണിത്. ശത്രു വിമാനങ്ങൾ, ഡ്രോണുകൾ, തന്ത്രപരമായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, റോക്കറ്റുകൾ, ക്രൂസ് മിസൈലുകൾ എന്നിവയെ നാൽപ്പത് മുതൽ മുന്നൂറ് കിലോമീറ്റർ, അതായത് ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ് മൈൽ വരെ സഞ്ചരിച്ച് തടയുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്ത ഒരു സംവിധാനമാണിത്. ഈ ഡേവിഡ് സ്ലിങ്ങിന് മുകളിലായിട്ട് ആരോ ടു, ആരോ ത്രീ എന്നീ സംവിധാനങ്ങളുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ ആക്രമിക്കാനായിട്ട് ഈ സംവിധാനം പ്രയോജനപ്പെടുത്തും. ആരോ ടുവിനെ പരമാവധി അൻപത്തിയാറ് മൈൽ ദൂരത്തിലും മുപ്പത്തിരണ്ട് മൈൽ ഉയരത്തിലും സഞ്ചരിക്കാനാകും. ശത്രുവിൻ്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ അവയെ തടയാനായിട്ട് arrow three hit to kill സാങ്കേതിക വിദ്യയും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇസ്രായേലിൻ്റെ സൈനിക കരുത്ത് അത് പറയുകയാണെങ്കിൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിൽ പറയുന്നത്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കണക്കനുസരിച്ച് പറയുന്നത്, ഇസ്രായേൽ കരസേനയിലും അതുപോലെ തന്നെ നാവികസേനയിലും ഏതാണ്ട് അർദ്ധസൈനിക വിഭാഗത്തിലായിട്ട് ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറോളം സജീവ സൈനികരുണ്ടെന്നാണ്. നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തോളം ആളുകൾ റിസർവ് ഫോഴ്സിലുമുണ്ട്. ഇനി മാത്രമല്ല, ഇസ്രായേലിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകളാണെങ്കിൽ ഇരുപത്തിനാല് മാസവും നിർബന്ധിത സൈനിക സേവനം ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് ടാങ്കുകളുണ്ട്, അഞ്ഞൂറ്റി മുപ്പത് പീരങ്കികളുണ്ട്. ഇതുകൂടാതെ എഫ് പതിനാറ് ജെറ്റ് നൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണം, എഫ് പതിനഞ്ച് ജെറ്റ് എൺപത്തി മൂന്നെണ്ണം, എഫ് മുപ്പത്തിയഞ്ച് ജെറ്റ് മുപ്പതെണ്ണം, അപ്പാച്ചെ ഹെലികോപ്റ്റർ നാൽപ്പത്തി മൂന്നെണ്ണം എന്നിവയും ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ട്. ഇസ്രായേൽ സൈന്യം ലെബനനെ കരമാർഗം ആക്രമിച്ചു തുടങ്ങിയതോടെയാണ് Iran ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ലെബനനിൽപ്പെട്ട ഈ ഇസ്രായേൽ സൈനികരും കുടുങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. Iran ന്റെ missile ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട് സിവിലിയന്മാരോട് ബങ്കറിൽ അഭയം തേടാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൻ്റെ രാജ്യം അതിൻ്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഘട്ടങ്ങളിലൊന്ന് ഇപ്പോൾ അഭിമുഖീകരിക്കുകയാണെന്നും ഏതാണ്ട് ഒരു ദശലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ടെന്നും ലെബനീസ് പ്രധാനമന്ത്രി തന്നെ സംബന്ധിച്ച് തുറന്നു പറയുമ്പോൾ, മറുവശത്ത് മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങളാണ് ഇപ്പോൾ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇസ്രായേൽ സൈന്യത്തിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. ഇസ്രായേൽ തലസ്ഥാനത്തുൾപ്പെടെ missile ആക്രമണത്തിന് ഒപ്പം തന്നെ ചാവേറുകളും ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്യന്തം ഭീതിജനകമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.